ആദർശിനെ നയനയെ തനിച്ചാക്കി എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുവാണ്. നയന കിച്ചണിൽ കയറി ആദർശിനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അത് കഴിക്കാതെ ആദർശ് പോകുന്നത് കണ്ട് നയന വന്ന് ആഹാരം കഴിച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. ആ സമയം ആദർശിന് പവിത്രയുടെ കോള് വരുന്നു. മെയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് പവിത്ര പറയുമ്പോൾ ഇത്ര സമയമായിട്ടും മെയിൽ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ചെക്ക് ചെയ്തതാ. എന്തു പറ്റി പവിത്ര? വരുന്ന ആള് ഒരു സാധാരണക്കാരനാണെന്ന് നീ കരുതിയോ? എൻ ആർ I ക്ലയന്റാ വരുന്നേ. നീ ഒരു എക്സ്ക്യൂസും പറയണ്ട. അയാൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആന്റിക് ഡിസൈൻ ചെയ്തിരിക്കണം. ഞാൻ ഉടനെ ഓഫീസിലേക്ക് എത്താമെന്നൊക്കെ പറഞ്ഞ് ആദർശ് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അവിടെ സംസാരമൊക്കെ കേട്ടോണ്ട് നിൽക്കുവാണ് നയന. ആദർശ് ആഹാരം കഴിക്കാതെ പോകുന്നത് കണ്ട് നയന പിന്നാലെ വന്ന് അവനെ വിളിക്കുവാണ്. എനിക്ക് ഓഫീസിൽ ഇമ്പോർട്ടന്റ് വർക്കുണ്ടെന്ന് ആദർശ് മറുപടി കൊടുക്കുന്നു. അതൊക്കെ ശരി തന്നെ, പക്ഷേ അതിനുവേണ്ടി ആദർശേട്ടന്റെ ആരോഗ്യം കളയണോ എന്ന് ചോദിക്കുവാണ് നയന. ആഹാരം പാക്ക് ചെയ്ത് തരാൻ ആദർശ് പറയുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ ആരുമില്ല, ഞാൻ തനിച്ചാണ്. എനിക്കിവിടെ ഇരുന്നാ ആകെ ബോറടിക്കും. ഞാനും ആദർശേട്ടന്റെ കൂടെ ഓഫീസിലേക്ക് വന്നോട്ടെ? അങ്ങനെ നയന ചോദിക്കുവാണ്. ബോറടിക്കുമ്പോൾ വരാനേ അത് പാർക്കൊന്നുമല്ല, ഓഫീസാണ്. നീ അങ്ങോട്ട് വരണ്ട എന്ന് ആദർശ് പറഞ്ഞപ്പോ ശരി ഞാൻ വരുന്നില്ല. ഇന്നലെ രാത്രി എന്താ നടന്നതെന്ന് ആദർശേട്ടൻ ചോദിച്ചില്ലേ? പോകുന്ന വഴിക്ക് അത് പറഞ്ഞു തരാനാ ഞാൻ ആദർശേട്ടനോട് ചോദിച്ചേ. പോകുന്നില്ലെങ്കിൽ വിട്ടേക്ക്. അങ്ങനെ നയന പറയുന്നുണ്ട്. നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് വന്നപ്പോ ഞാൻ എന്തിനാ ഏട്ടനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നേ? പോകുന്ന വഴിക്ക് പറയാന്നല്ലേ പറഞ്ഞുള്ളൂ. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ എന്താടി നിന്റെ പ്രശ്നമെന്ന് ആദർശ് ചോദിച്ചപ്പോ നിങ്ങളുടെ കൂടെ എനിക്ക് ഓഫീസിലേക്ക് വരണം. അങ്ങനെ നയന പറയുവാണ്. ശരി നമുക്ക് പോകാമെന്ന് ആദർശ് സമ്മതിക്കുവാണ്. ഒരു മിനിറ്റ് ആദർശേട്ടാ, ഒന്ന് നിക്ക്, ഞാനിപ്പോ റെഡിയായിട്ട് വരാമെന്ന് പറഞ്ഞ് നയന സന്തോഷത്തോടെ മുറിയിലേക്ക് പോവാണ്. കുറച്ചു കഴിഞ്ഞ് നയന അണിഞ്ഞൊരുങ്ങി വരുന്നത് കണ്ട് ആദർശ് അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അത് കണ്ട് നയന എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആദർശ് കണ്ണെടുക്കുന്നു. ഒന്ന് നിക്ക് ആദർശേട്ടാ, ഞാൻ ആദർശേട്ടന് കഴിക്കാനുള്ള ടിഫിൻ ബോക്സ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നയനയും കിച്ചണിലേക്ക് പോവാണ്. പിന്നീട് ആദർശിന്റെ കൂടെ കാറിൽ കയറുന്നു. നന്ദുവിന്റെ ഫ്രണ്ട് മറ്റു ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ച് അവളുടെ ചേച്ചിമാരെ പറ്റി അനാവശ്യം പറയുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന നന്ദു അവന്റെ തലയിടിച്ചു പൊട്ടിക്കുന്നു. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നന്ദു ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മറ്റു ഫ്രണ്ട്സ് വന്ന് നീ കൊണ്ടുപോയ പ്രശ്നമാകും, നീ വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞ് നന്ദുവിനെ പറഞ്ഞു വിടുന്നു. അതേസമയം ആദർശിനൊപ്പം കാറിൽ യാത്ര ചെയ്യുവാണ് നയന. നയന കാറിൽ റൊമാൻറ്റിക് സോങ് ഒക്കെ വലിയ ശബ്ദത്തിൽ വയ്ക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടാതെ ആദർശ് പാട്ട് ഓഫ് ചെയ്യുന്നു. എന്തിനാ നിങ്ങളിപ്പോ പാട്ട് ഓഫ് ചെയ്തേ എന്ന് നയന ചോദിക്കുമ്പോ നീ എന്തു പറഞ്ഞാ കാറിൽ വന്നേ? ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാന്ന് പറഞ്ഞല്ലേ, ആദ്യം നീ അത് പറ, എന്നിട്ട് പാട്ട് കേൾക്കാമെന്ന് ആദർശ് മറുപടി കൊടുക്കുവാണ്. ഇവിടെ നോക്ക് ആദർശേട്ടാ, എൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യം ഞാൻ പറയുവാണ്. ഞാൻ നിങ്ങളെ ആദ്യമായി കണ്ടത്, പെട്ടെന്ന് കല്യാണം കഴിച്ചു, അതൊക്കെ ഓർക്കുമ്പോ ഒരു സ്വപ്നം പോലെ തോന്നുവാ എന്നൊക്കെ പറയുവാണ് നയന.
അതിന് ഞാൻ നിന്നോട് ചോദിച്ചത് ഇക്കാര്യമാണോ? നീ എന്താ പറഞ്ഞോണ്ടിരിക്കുന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. ഇപ്പൊ തന്നെ ആദർശേട്ടൻ എന്നോട് വഴക്കിടുക. നിങ്ങൾ എന്നോട് എത്ര വഴക്കിട്ടാലും നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു സ്ഥാനം എനിക്ക് വേണ്ടിയുണ്ട്. എന്നെപ്പറ്റി വീട്ടിലാരെങ്കിലും മോശമായി സംസാരിച്ചാ നിങ്ങൾക്ക് ദേഷ്യം വരും. എന്നെ നിങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കില്ല. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള അമ്മ പറഞ്ഞാൽ പോലും അമ്മയെ എതിർത്ത് എനിക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കില്ലേ? അതാ ഇതുപോലുള്ള പാട്ടൊക്കെ ഞാൻ വെച്ചത്. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് ആദർശ് കാറ് നിർത്തുവാണ്. ഇറങ്ങിപ്പോടി കാറീന്ന്. ഞാൻ നിന്നോട് ചോദിച്ചത് ഇക്കാര്യമാണോ? നിന്റെ ലവ് ഡയലോഗൊന്നും എനിക്ക് കേൾക്കണ്ട. ഇന്നലെ രാത്രി എന്താ നടന്നേന്ന് നീ പറയുന്നുണ്ടോ? അങ്ങനെ ആദർശ് ചോദിച്ചപ്പോ പറയാമെന്ന് നയന സമ്മതിക്കുന്നുണ്ട്. പിന്നീട് സെക്യൂരിറ്റി വന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആദർശിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. സർ, നിങ്ങളുടെ കല്യാണ വീഡിയോ അല്ലേ വൈറലായത്? സാറിനെ എനിക്കറിയാം, സാറിപ്പോ ഭയങ്കര ഫേമസ് അല്ലേ? അങ്ങനെ അയാൾ പറഞ്ഞത് കേട്ട് നയന ചിരിക്കുവാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ കാരണമാണ് നിങ്ങൾ ഫേമസ് ആയത്? അങ്ങനെ നയന പറയുവാണ്. നന്ദു വീട്ടിലെത്തി താൻ അടിച്ച ഫ്രണ്ടിന് എങ്ങനെയുണ്ടെന്ന് മറ്റൊരു ഫ്രണ്ടിനോട് ചോദിക്കുവാണ്. അവന്റെ തലയിൽ നല്ല മുറിവുണ്ട്. നന്ദുവിനെതിരെ അവന്റെ പേരൻസ് കേസ് കൊടുക്കാൻ പോകുവാണെന്ന് ഫ്രണ്ട് പറഞ്ഞപ്പോ നന്ദു ആകെ ടെൻഷനാവുകയാണ്. പിന്നീട് ആദർശ് നയനയുമായി ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. നയന ഇറങ്ങി വരുന്നത് കണ്ട് അവിടുത്തെ സെക്യൂരിറ്റി ഗുഡ് മോർണിംഗ് മാഡം എന്നൊക്കെ പറഞ്ഞ് സല്യൂട്ട് ചെയ്യുവാണ്. മാഡം റൂമിലേക്ക് പോയി റെസ്റ്റ് എടുത്തോളൂ, ഇത് മാഡത്തിന്റെ ഓഫീസല്ലേ എന്ന് അയാൾ പറഞ്ഞത് കേട്ട് ഞാൻ സാറിന്റെ കൂടെ കാറിൽ നിന്ന് ഇറങ്ങി വന്നോണ്ടാണോ ഇത്രയും മര്യാദ, അതോ സാറിന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കുമെന്ന് പേടിച്ചിട്ടോ? അങ്ങനെ നയന ചോദിക്കുവാണ്. സാർ ആരെയും വഴക്കൊന്നും പറയാറില്ല മാഡം എന്നൊക്കെ അവർ പറയുമ്പോ ശരി ശരി, വീട്ടില് നിങ്ങളുടെ ഭാര്യമാരോട് ഇങ്ങനെ ബഹുമാനത്തോടെ പെരുമാറിയാ മതിയെന്ന് പറഞ്ഞ് നയന അകത്തോട്ട് കയറുവാണ്. റൂമിൽ നയനയുടെ അടുത്ത് നിന്ന് ആദർശ് പവിത്രയോട് ദേഷ്യപ്പെടുകയാണ്. എന്താ പവിത്ര ഇത്? എൻ ആർ ഐ ക്ലയന്റ് നമുക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് നിനക്കറിഞ്ഞൂടെ? ഇത്രയും നേരായിട്ടും ഒരു ഡിസൈൻ പോലും നീ ചെയ്തില്ലേ? അങ്ങനെ ആദർശ് ചോദിക്കുമ്പോ സാറ് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പൊ ലാപ്ടോപ്പിലാണ്, എടുത്തോണ്ട് വരാമെന്ന് പവിത്ര മറുപടി കൊടുക്കുവാണ്. നീ വെയിറ്റിംഗ് റൂമിലോട്ട് വാ, ഞാൻ ക്ലയൻസിനോട് സംസാരിച്ചിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ആദർശ് പോവുകയാണ്. നയനയെ പരിചയപ്പെടാനായി പവിത്ര വരുന്നുണ്ട്. ആദർശാണെങ്കിൽ മീറ്റിംഗ് റൂമിലേക്ക് വന്ന് ക്ലയൻസിന്റെ അടുത്ത് സംസാരിക്കുന്നു. എല്ലാ ഡിസൈൻസും ഉടനെ എത്തും സർ, എന്റെ ഡിസൈനർ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയി, ഒരു വൺ അവറിനുള്ളിൽ ഡിസൈൻസൊക്കെ ഇവിടെ എത്തുമെന്ന് ആദർശ് അവരോട് കള്ളം പറയുവാണ്. പിന്നീട് നയന ചെന്ന് പവിത്രയെ കാണുവാണ്. എന്തുപറ്റി പവിത്ര എന്ന് നയന ചോദിക്കുമ്പോ മാഡം ഇവിടെ വരുന്നത് വരെ എനിക്ക് ഡിസൈനെ കുറിച്ചുള്ള ടെൻഷനായിരുന്നു, ഇപ്പോൾ അടുത്ത ടെൻഷൻ തുടങ്ങി, എനിക്ക് കയ്യും കാലുമൊക്കെ വിറച്ചിട്ട് വയ്യ, സർ ഈ ഡിസൈൻ കണ്ട് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പവിത്ര മറുപടി കൊടുക്കുന്നുണ്ട്. നീ വിഷമിക്കാതെ പവിത്ര, പവിത്ര ചെന്ന് ആദർശ് സാറിന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക് എന്നൊക്കെ പറയുവാണ് നയന. പിന്നീട് നയന കോഫി കുടിച്ച് അവിടെ ഇരിക്കുന്നു. കനകയുടെ വീട്ടിൽ പോലീസ് വന്ന് നന്ദു ഒരുത്തനെ തലക്കിടിച്ച് പൊട്ടിച്ചു എന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോവാണ്. അത് കണ്ട് കനകയും ഗോവിന്ദനും പൊട്ടിക്കരയുന്നുണ്ട്.